ഹായ് സുന്ദരി, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ അക്സസറീസിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്ക്വയറിലെ ക്ലോത്ത് നടു മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സെൻറ്റർ ഒന്നിങ്ങനെ ഞെറിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിന്റെ അടിഭാഗത്ത് കൂടെ ഈ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് നമ്മൾ സൂചി ഇതുപോലെ കുത്തി കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം അതേ ത്രെഡ് വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 20 സെന്റിമീറ്റർ നീളം വീതിയിലൊരു സ്ക്വയർ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അമ്പലം മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സെന്ററിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദാ ഇതുപോലൊരു പീസ്, അതും നമ്മൾ ഇതുപോലെ തന്നെ സെന്റർ ഒന്ന് ഞെറിഞ്ഞെടുക്കുക. ഇത് നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തൊന്ന് തുന്നി ലോക്ക് ചെയ്തെടുക്കണം. ഒരു 6 സെന്റിമീറ്റർ നീളം 3 സെന്റിമീറ്റർ വീതിയിൽ വേറൊരു പീസും കൂടി എടുത്ത് നടുവൊന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ, നീളത്തിന് തന്നെ. ഇനി അതാണ് ഇതിന്റെ സെന്ററിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്ന ഒരു പീസ്. ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന, ഒന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതാ ജസ്റ്റ് ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്നിങ്ങനെ ഒന്ന് പിരിച്ചിട്ടാണ് ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ക്ലിപ്പിന്റെ ബേസ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടി എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണും സ്റ്റിച്ചിങ്ങും ചെയ്യാം. സ്റ്റിച്ചിങ് ആണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് സാറ്റന്റെ ക്ലോത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ബനിയൻ ക്ലോത്ത് യൂസ് ചെയ്യാം.
ഈ ഒരു ഷൈനിങ് ഉള്ള അങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ക്ലോത്തുകൾ ഏത് നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ.
സോഫ്റ്റ് ആയിട്ടുള്ള ഏത് ക്ലോത്തിൽ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.